പത്ത് ദിവസം ആക്കണ മോളെ, നീ ഒരു മാസം കണ്ട് വന്നാൽ മതി. എന്തായാലും അവനിവിടെ ഇല്ലാത്തല്ലേ. ഇനി കുറച്ചുകൂടി മോൾക്ക് നിൽക്കണമെങ്കിൽ അതും കഴിഞ്ഞിട്ട് വന്നാൽ മതി. അവൻ വിളിക്കും, ഞാൻ പറയാം.
എടാ ശരി അമ്മേ, പോയിട്ട് വരാ. ചേച്ചി പോയിട്ട് വാ. ഒരു മാസം കഴിഞ്ഞ് വരുമ്പത്തേക്കേ നല്ലൊരു അമ്മായി അമ്മയ്ക്ക് ഞാൻ കൈത്തരാം. അല്ലേ അമ്മേ?
ആ മോളെ പോവാൻ സമയോ?
ആ അച്ഛാ, അത് ഇറങ്ങാൻ നിക്ക.
അല്ല മോളെ, ഇന്ന് ആദ്യത്തെ ജോലിക്ക് പോവല്ലേ, ഒന്ന് അമ്പലത്തിൽ നിന്ന് പോവായിരുന്നില്ലേ?
പോണെന്നൊക്കെ ഉണ്ടായിരുന്നു അച്ഛാ. പിന്നെ രാവിലെ എണീച്ച് ഇവിടെ ഒരുപാട് പണിയുണ്ടായിരുന്നു. അമ്മ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അത് ചെയ്ത് തരുമ്പോ എന്താ ഇത്രയും സമയമായി. എന്തായാലും ഞാൻ പോകുന്ന വഴിക്കൊന്ന് കയറാം അമ്പലത്തില്.
എന്നാ ശരി മോളെ, മോള് പോവാൻ നോക്കിയോ, ഞാൻ അമ്മയ്ക്ക് മീൻ വാങ്ങി കൊടുക്കട്ടെ.
അമ്മേ, അമ്മ ഞാൻ ഇറങ്ങാണേ.
അല്ല, നിനക്ക് പോകാൻ സമയമൊക്കെ ആയോ?
ആമ്മ എനിക്ക് ഒമ്പത് മണിക്ക് കയറണം. പിന്നെ കോഴിക്കോടല്ലേ, ഇപ്പൊ തന്നെ ഇറങ്ങിയാലേ സമയത്തിന് എത്താൻ പറ്റൂ.
നീ ഇവിടുത്തെ ഒരു പണിയും ചെയ്യാണ്ട് പോവാ ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ എന്താക്കാന്ന് പറഞ്ഞിട്ടാ?
രാവിലെ എണീച്ച് അടിച്ചു തുടച്ച് ചോറും കറി ഉണ്ടാക്കി. ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്?
അടിച്ചു തുടച്ച് ചോറും കറിയും ഉണ്ടാക്കിന്ന് പറഞ്ഞാ ഈ വീട്ടിലെ എല്ലാ പണിയും കഴിഞ്ഞു എന്നാ? തുണി അലക്കണ്ടേ, അത് ആറിയിടണ്ടേ?
തുണിയലക്ക് അത്ര പണിയൊന്നുമില്ലല്ലോ. ആ മെഷീനിലിട്ട് ഒരു സ്വിച്ച് അമർത്തിയാൽ മതി. പിന്നെ ഡ്രൈ ആകുമ്പോഴത്തെ മേലെ കൊണ്ട് ഉണക്കിയാൽ മതി.
അത് മാത്രല്ല, പിന്നെ വേറെ
പിന്നെ വല്ല പണിയുണ്ടെങ്കിൽ അമ്മ ചെയ്തോ. എല്ലാ പണിയും ഒറ്റയ്ക്ക് ചെയ്യാൻ ഞാൻ കുപ്പിന്ന് വന്ന ഭൂതമാ. ദേ മൂത്ത മരുമോളിനെ കാണിക്കുന്ന പോലെ എന്നോട് കാണിച്ചാണ്ടല്ലോ. വേണ്ട വേണ്ടെന്ന് വെക്കുമ്പോ തലയിൽ കയറുക.
എന്റെ ഈശ്വരാ, ഇതിന് എന്തൊരു വായ! ഇതൊക്കെ ഒരു മരുമോളാണോ? നിന്റെ പണി ഞാൻ എങ്ങനെയാണ് കളയോടി. എനിക്ക് ജോലി ഉണ്ടാകുമ്പോൾ ഇത്രയും തെമ്പ്. അല്ലെങ്കിലും കറണ്ട് ബില്ല് കൂടുന്നതിന് ഞാൻ തന്നെ ബേജാറാകണം. അവള് ജോലിക്ക് പോകുന്നില്ലേ, അവള് കൊടുത്തോട്ടെ. ഓ, കരണ്ടും പോയോ? ഇനി ഇത് എപ്പോഴാ വരിക? ഇതെല്ലാം കൂടി എനിക്കുള്ള പണിയാണ് തോന്നുന്നു. കഴിയില്ല, നാശം പിടിച്ച കരണ്ട്. അയ്യോ, ഇതൊക്കെ എങ്ങനെ ഈ കല്ലിൽ അലക്കിയെടുക്കുക? എൻ്റെ ഒപ്പം ആ പെണ്ണിനെ സമ്മതിക്കണം. അല്ലെങ്കിൽ ഈ ചെറുതിനെ വെച്ചാ വലുത് എത്രയോ ബെറ്റർ. എങ്ങനെയെങ്കിലും സോപ്പിട്ട് വിളിച്ചു വരുത്തണം, അല്ലെങ്കിൽ എൻ്റെ നടു പൊടിഞ്ഞു പോകും. ജോലി കഴിഞ്ഞ് വന്നിട്ട് അവള് വേണമെങ്കിൽ അലക്കിക്കോട്ടെ, എന്നെ കൊണ്ട് കഴിയില്ല. എന്തൊരു വെയിറ്റാ അത്.
ചേച്ചി ഞാൻ ഇറങ്ങാണേ. ആടാ പോയിട്ടാ. അല്ല, ഒരു മാസം നിക്കാന്ന് പറഞ്ഞിട്ടില്ലേ പോയത്? എന്നിട്ട് എന്താ നേരത്തെ വന്ന്? അമ്മ വിളിച്ചിട്ടായിരിക്കും അല്ലേ? അത് സാരമില്ല, എന്തായാലും രണ്ടാഴ്ച ഇരുന്നില്ലേ. ആ പിന്നെ ചേച്ചി റൂമുകളൊക്കെ അടിച്ചു തുടച്ചിട്ടുണ്ട് കേട്ടോ. ഡ്രസ്സ് മാത്രം ഞാൻ വാഷ് ചെയ്തിട്ടില്ല. ആ അത് ഞാൻ ചെയ്തോളാം, ഇയാൾ പോയിട്ടാ. ആ പിന്നെ ഓരോ പണിയും ചെയ്ത് വെറുതെ ലേറ്റ് ആക്കാൻ നിൽക്കണ്ട. ഇന്ന് ഫസ്റ്റ് ഡേ ആ, നേരത്തെ തന്നെ ക്ലാസ് പോണേ. ഞാൻ പോയിക്കോളാം. ശരി ശരി. ദൈവമേ, ഇപ്പൊ തന്നെ ഒമ്പതേ മുക്കാൽ കഴിഞ്ഞല്ലോ. ഇനി പത്ത് മണിക്കാണ് എങ്ങനെ എത്താ? ഫസ്റ്റ് ഡേ തന്നെ ചീത്ത കേൾക്കും തോന്നുന്നുണ്ട്.
ആ മോളെ പോയി പോയി രണ്ടും പോയി. ഇല്ല, ചെറുതിന്റെ പണി കളയാ പറഞ്ഞ എന്നെ കൊണ്ട് സാധിക്കില്ല. അത് ഏറെ കില്ലാടിയാ. വലുതിന്റെ പഠിത്തത്തിന് എന്തായാലും മുടക്കും. കാരണം അതിനും കൂടി ജോലി കിട്ടിയാ എന്റെ നടുവൊടിയും. ഇല്ലല്ല, അത് ഞാൻ പറഞ്ഞാ കേൾക്കും, അതൊരു പാപമാ. ആ ശരിയെന്ന മോളെ, നീ എന്തെങ്കിലും ഐഡിയ വേണമെങ്കിൽ വിളിക്കാട്ടാ. ആ ശരിയെന്നാ
ദൈവമേ, ഒരു ദിവസം പോലും സമയത്തിന് ചെല്ലാൻ പറ്റണില്ലല്ലോ. ഇപ്പൊ തന്നെ പത്ത് മണിയായി. ഇന്നും ഇപ്പൊ എല്ലാവരും മുന്നിൽ ചീത്ത കേൾക്കേണ്ടി വരും.
മോളെ. ഒന്ന് നിക്ക് മോളെ, ആ ബക്കറ്റ് തുണിയെടുത്തിട്ട് ഒന്ന് മേലെ കൊണ്ട് ഉണങ്ങാനിടുവാ.
എന്താ അമ്മേ?
എനിക്ക് കേറാൻ വയ്യാണ്ട മോളെ.
ഇപ്പൊ തന്നെ സമയമ്മേ. എന്താ ഞാൻ ഒരു മണിക്ക് എത്തില്ലേ? അത് കഴിഞ്ഞിട്ട് ഇട്ടാ പോരെ?
അപ്പോഴേക്കും മഴയായിരിക്കും മോളെ. ഇപ്പോഴാണ് ചെറിയൊരു ഒഴിവ് കാണുന്നു. ഇപ്പൊ തന്നെ ഇട്ട് ഉച്ചയാകുമ്പോഴത്തേക്ക് ഉണങ്ങി കിട്ടും. ഒരു ലോഡ് തുണിയുണ്ട്, അതൊക്കെ ഉണങ്ങാനിടുമ്പോഴേക്കും പതിനൊന്ന് മണിയാവും. അവൻ്റെ ഒരു പി എസ് സി കോച്ചിങ് വന്നിരിക്കുന്നു. ഇവിടെന്താ ഇന്ന് പോകാത്തത്? സമയം ഒൻപതര ആയല്ലോ. അല്ല ദേവികേ, നീ ഇന്ന് പഠിക്കാൻ പോകുന്നില്ലേ?
ഇല്ലമ്മേ, ഇനി മുതൽ ഞാൻ പോകുന്നില്ല. ഡെയിലി അവിടെ വൈകി പോയിട്ട് എന്നും അവിടുന്ന് ചീത്തയാ. പിന്നെ അവിടുന്ന് നേരത്തെ പോകാനും പറ്റില്ലല്ലോ, ഒരുപാട് പണികളുള്ളതല്ലേ. പോരാത്തിന് അമ്മയ്ക്ക് കാലുവേദനയും. എനിക്ക് ജോലി കിട്ടാനുള്ള ഭാഗ്യം ഉണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും.
അല്ല ചേച്ചി, ഒരാഴ്ച ക്ലാസ്സിന് പോകുമ്പോഴത്തേക്ക് എന്തിനാ നിർത്തിയത്? ചേച്ചിക്ക് ജോലി വേണമെന്നൊന്നും ആഗ്രഹമില്ല? അല്ലടോ, ഞാൻ വീട്ടിലിരുന്ന് പഠിക്കാന്ന് വിചാരിച്ചിട്ടാ. വീട്ടിലിരുന്ന് പഠിക്കണമെന്ന് നടക്കുന്ന കാര്യമല്ലേ ചേച്ചി? പ്രത്യേകിച്ച് ഇവിടെ കോച്ചിങ്ങിന് പോയാൽ അവിടുത്തെ ക്ലാസ്സും കമ്പൈൻ സ്റ്റഡി ഒക്കെ ആകുമ്പോൾ എക്സാംസ് ഒക്കെ നല്ലപോലെ അറ്റൻഡ് ചെയ്യാൻ പറ്റും. അല്ല, ഇനി ക്ലാസ്സിന് പോണത് അമ്മ പറഞ്ഞത് മുടക്കിയതാണോ? ഇല്ല, അമ്മയൊന്നും പറഞ്ഞിട്ടല്ല. ചേച്ചി, ഒരുപാട് പാവമായാലും ഇക്കാലത്ത് ജീവിക്കാൻ പറ്റില്ല കേട്ടോ. അത് ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്ക്. അമ്മേ, ഞങ്ങൾ മരുമക്കളെ അമ്മ പറ്റ മക്കൾ തന്നെയാ. നല്ലൊരു ജീവിതം തേടിയാ എല്ലാ പെൺകുട്ടികളും കല്യാണം കഴിച്ച് വരുന്നത്. പിന്നെ നിങ്ങളൊക്കെ ഞങ്ങൾ എന്തിനാ ശത്രുക്കളായി കാണുന്നത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല.
മനജേ, ഒരാൾക്ക് ചെറുപ്പം മുതൽ കഷ്ടപ്പെട്ട് പതിനേഴ് കൊല്ലം പഠിച്ചാലേ പി ജി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ആ കുട്ടി ഇത്രയും കഷ്ടപ്പെട്ട് പി ജി എടുത്ത് നമ്മുടെ വീട്ടിൽ പണിയെടുക്കാൻ വേണ്ടിയിട്ടാ. അവൾക്കാട്ടി ഇളയതിന് സന്ധ്യ അവൾ ജോലി ചെയ്ത് ശമ്പളം വാങ്ങി കഴിഞ്ഞു. അതേ ആഗ്രഹം ആ കുട്ടിക്കുണ്ടായില്ലേ? അവൾ നമ്മുടെ സ്വന്തം മോളാണ്, നിങ്ങൾ ചെയ്യുമായിരുന്നു. അതൊരു പാവമാണ്, തിരിച്ചൊന്നും പറയില്ല. നിങ്ങൾ ദ്രോഹിക്കാൻ നിൽക്കല്ലേ, ദൈവം പോലെ പൊറുക്കില്ല എൻ്റെ അടുത്ത്.
മോനെ, നീ കുറേ ആയില്ലടാ ഗൾഫില്. മോൻ വിചാരിച്ച് നമ്മുടെ ദേവിക്ക് അവിടെ ഒരു ജോലി കിട്ടുമോ? അമ്മ കാര്യമായിട്ട് പറയുന്നേ മോനെ, ഇത്രയും പഠിച്ച കുട്ടിയല്ലടാ അത്. അത് വെറുതെ ഇങ്ങനെ വീട്ടിലിരിക്കുമ്പോ അതിന് വിഷമം ആവില്ലേ മോനെ? നീ തൽക്കാലം ഒരു വിസിറ്റിങ്ങിന് കൊണ്ടുപോ. പിന്നെ അവിടെ ചെന്ന ശേഷം പതുക്കെ ജോലി നോക്ക്. അപ്പൊ നിങ്ങൾക്ക് രണ്ടാൾക്കും ഒരുമിച്ച് താമസിക്കാലടാ. ആ ശരി ശരി, മോളിങ്ങോട്ട് വാ. മോൾ ഇവിടെ കിടന്ന് കഷ്ടപ്പെട്ടതൊക്കെ മതി. കല്യാണം കഴിഞ്ഞ ഭാര്യ നിൽക്കുന്ന ഭർത്താവിൻ്റെ ഒപ്പോ, അല്ലാതെ അമ്മായിയമ്മൻ്റെ അമ്മാനച്ഛൻ്റെ ഒപ്പമല്ല. അമ്മൻ്റെ അറിവില്ലായ്മ കൊണ്ട് എന്തെല്ലാം പറഞ്ഞു പോയി. മോളതൊന്നും മനസ്സിൽ വെക്കരുതേ. ആ മോളെ, ബാംഗ്ലൂർ എവിടെയെങ്കിലും നല്ല സ്കൂളിൽ ജോലി കിട്ടുകയാണെങ്കിൽ മോളും പോയിക്കോട്ടാ. അപ്പൊ നിങ്ങൾക്കും പിരിഞ്ഞിരിക്കണ്ടല്ലോ.
ഏ, അമ്മ തന്നെയാണ് ഈ പറയുന്നത്? അല്ല ദേവികേച്ചി, ഇത് നമ്മുടെ അമ്മായിമ്മ തന്നെയാണോ?
മോൾ അന്ന് പറഞ്ഞപ്പോഴും അമ്മയും ചിന്തിച്ചത്, ഈ അമ്മായിയമ്മയും മരുമോളും എന്നും അടിയുണ്ടാക്കുന്നതിന് പകരം സ്നേഹത്തോടു കൂടിയിരുന്ന ആ കുടുംബത്തിൽ എന്ത് ഐശ്വര്യം ഉണ്ടാകും. അതുകൊണ്ട് ഇനി മുതൽ നമ്മുടെ കുടുംബത്തിലെ ഈ അമ്മായിയമ്മയും മരുമോളും പോരാട്ടം ഉണ്ടാകില്ല. നമ്മുടെ കുടുംബത്തിൽ മാത്രമല്ല, ഒരു കുടുംബത്തിൽ ഇല്ലാതിരിക്കട്ടെ.